സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിന്റെ ഇരുപത്തിയേഴ്. മടിയൻ ഒന്നും വേട്ടയാടി പിടിക്കുന്നില്ല, ഉത്സാഹമോ മനുഷ്യന് വിലയേറിയ സമ്പത്താകുന്നു. മനുഷ്യനെന്ന് കാണുന്ന ഉയർച്ചകളും സാങ്കേതിക അഭിവൃദ്ധിയും ഒക്കെ നേടിയത് നൂറ്റാണ്ടുകളുടെ തലമുറകളായുള്ള അധ്വാനത്തിന്റെ ഫലമായാണ്. ഓരോ നാളുകൾ പിന്നിടുന്തോറും കൂടുതൽ ഉയരങ്ങളിലെത്താനുള്ള മനുഷ്യരുടെ അതിയായ ആഗ്രഹം കൂടുതൽ പ്രവർത്തിക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നു. ഈ ഭൂമിയിലെ ഓരോ മനുഷ്യരുടെയും ചെറുതും വലുതുമായ അധ്വാനവും സമ്പത്തും ഇതിൻ്റെ എല്ലാം പിന്നിലുണ്ട്. തനിക്കും തൻ്റെ കുടുംബത്തിനും വേണ്ടി അധ്വാനിക്കുന്നവർ പോലും സമൂഹത്തിന്റെ പൊതുവായ വളർച്ചയുടെ ഭാഗമാവുക കൂടെ ചെയ്യുന്നു. ഇത് കുറെ കൂടെ ഫലപ്രദമായ രീതിയിൽ ചിന്തിച്ച് വിശാലമായ മനോഭാവത്തിൽ പ്രവർത്തിക്കുന്നവർ സമൂഹത്തിന് കൂടുതൽ പ്രയോജനമുണ്ടാക്കുന്നു. എന്നാൽ ചില മനുഷ്യർ ഇതൊന്നും അറിയാത്തവരെ പോലെ ജീവിക്കാറുണ്ട്. മറ്റുള്ളവരുടെ അധ്വാന ഫലം കവർന്ന് ജീവിക്കണമെന്ന് മാത്രമാണ് അവരുടെ ചിന്ത. സ്വന്തമായി അധ്വാനിക്കാനോ മറ്റുള്ളവർക്ക് കൂടെ ഗുണമാകുന്ന എന്തെങ്കിലും ചെയ്യാനോ അവർ ഒരിക്കലും തയ്യാറാകുന്നില്ല. ഇത്തരക്കാരെ ആക്ഷേപിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രസ്താവനയാണ് മടിയൻ ഒന്നും വേട്ടയാടി പിടിക്കുന്നില്ല എന്നത്. താൻ വേട്ടയാടിയതിനെ പോലും അവൻ പാകം ചെയ്യുന്നില്ല എന്നും ചില പരിഭാഷകളിൽ കാണാം. തനിക്ക് സ്വന്തമായുള്ളതിനെ പോലും പരിപാലിച്ചുപയോഗിക്കാൻ അവൻ മെനക്കെടുന്നില്ല എന്നർത്ഥം. പാരമ്പര്യമായി ലഭിച്ചിട്ടുള്ള സമ്പത്ത് പോലും ഇത്തരക്കാർ നശിപ്പിച്ചു കളയുന്നു. അതേസമയം തുടർന്ന് പറയുന്നത് ഒരു വലിയ സമ്പത്തിനെ കുറിച്ചാണ്. അത് ഉത്സാഹമാണ്. ചാരത്തിൽ നിന്ന് പോലും പണിതുയർത്താൻ ഉത്സാഹമുള്ളവർക്ക് കഴിയും. തിരിച്ചടികൾ നേരിടുമ്പോഴും പിന്മാറാതെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നവർ തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം കാണും. എത്ര സമ്പത്തുണ്ടെങ്കിലും അതിനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാതെ നശിപ്പിക്കുന്നവരെക്കാൾ ഒന്നുമില്ലെങ്കിലും നിരന്തരം കഠിനാധ്വാനം ചെയ്യുന്നവർ സമൂഹത്തിന് ഒരു സമ്പത്ത് തന്നെയാണ്. ജീവിതത്തിലെ ഒരു സൗകര്യങ്ങളും നമ്മെ അലസരാക്കരുത്. ദൈവവും ആഗ്രഹിക്കുന്നത് അത്യുത്സാഹത്തോടെ പ്രയത്നിക്കണമെന്നാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.